നമസ്കാരം. ഇന്ത്യയുടെ മുൻ ഇതിഹാസ ബാറ്ററും മുൻ കോച്ചുമായ Rahul Dravid ഇന്റെ മകൻ സമിത്തിനെ ഇന്ത്യൻ അണ്ടർ നയൻറ്റീൻ ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇതാദ്യമായാണ് താരം ദേശീയ ടീമിന്റെ ഭാഗമാകുന്നത്. ഓസ്ട്രേലിയൻ അണ്ടർ നയൻറ്റീൻ ടീമിനെതിരായ വൈറ്റ് ബോൾ, റെഡ് ബോൾ പരമ്പരകൾക്കുള്ള ഇന്ത്യൻ ടീമിലാണ് ഓൾറൗണ്ടറായ samit ഇടം പിടിച്ചിട്ടുള്ളത്. നിലവിൽ കർണാടകയിൽ നടക്കുന്ന മഹാരാജ ടി ട്വന്റി ട്രോഫിയിൽ മൈസൂരു വാരിയേഴ്സിനായി കളിക്കുകയാണ് താരം. ഇതിനിടെയാണ് തികച്ചും അപ്രതീക്ഷിതമായി സമിത്തിന് ദേശീയ ടീമിലേക്ക് നറുക്ക് വീഴുന്നത്. ദ്രാവിഡിന്റെ മകൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലേക്ക് ചേക്കേറുന്നത് സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിൽ പോലും മറുഭാഗത്ത് നിന്ന് ഒരുപാട് വിമർശനങ്ങളും ഇതിന്റെ പേരിൽ വന്നു കഴിഞ്ഞു. ദ്രാവിഡിന്റെ മകനേക്കാൾ പ്രതിഭയുള്ള താരങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ അനായാസം samit ദ്രാവിഡ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിപ്പെടുന്നത് അത്ര നല്ലതായിട്ടല്ല അവർ കാണുന്നത്. ഓസ്ട്രേലിയയുടെ ജൂനിയർ ടീം ഇന്ത്യയിൽ മൂന്ന് ഏകദിന മത്സരങ്ങളും രണ്ട് ചതുർദിന മത്സരങ്ങളുമാണ് കളിക്കാൻ വരുന്നത്. പുതുച്ചേരി, ചെന്നൈ എന്നിവിടങ്ങളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കാനിരിക്കുന്നത്. എന്നാൽ മഹാരാജ ട്രോഫിയിൽ അത്ര മികച്ച പ്രകടനം നടത്താതിരുന്നിട്ടും പതിനെട്ടുകാരനായ സമിത്തിന് ഇത്ര പെട്ടെന്ന് എങ്ങനെ ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തി എന്ന സംശയത്തിലാണ് യഥാർത്ഥത്തിൽ ക്രിക്കറ്റ് ആരാധകർ. സമിത്തിന്റെ പ്രകടനം വിലയിരുത്തുകയാണെങ്കിൽ മഹാരാജ ട്രോഫിയിൽ samit ദ്രാവിഡിന്റെ പ്രകടനം ശരാശരിക്കും താഴെയാണ് എന്നത് വ്യക്തമാണ്. ഏഴ് ഇന്നിങ്സുകളിൽ നിന്നായി നൂറ്റി പതിനാല് സ്ട്രൈക്ക് റേറ്റിൽ വെറും എൺപത്തിരണ്ട് റൺസ് മാത്രമാണ് താരത്തിന് സ്കോർ ചെയ്യാനായത്. ഒരു ഫോർട്ടി പ്ലസ് റൺസ് പോലും ഇതിൽ ഇല്ല എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ആകെ കളിച്ച ഏഴ് ഇന്നിങ്സുകളിൽ നാലിലും samit ഒറ്റയക്ക സ്കോറിന് പുറത്താവുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇതിലും മികച്ച രീതിയിൽ പ്രകടനം പുറത്തെടുത്തവർ പുറത്തു തന്നെയാണ് ഇപ്പോഴും. ഒരു മത്സരത്തിൽ മാത്രമേ അദ്ദേഹത്തിന് മുപ്പതിന് മുകളിൽ സ്കോർ ചെയ്യാനും സാധിച്ചിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ അവസാന പ്രകടനങ്ങൾ എടുത്താൽ ഒൻപത് പന്തിൽ ഏഴ് റൺസ്, ഏഴ് പന്തിൽ ഏഴ് റൺസ്, ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ്, പന്ത്രണ്ട് പന്തിൽ പതിനാറ് റൺസ്, അഞ്ച് പന്തിൽ രണ്ട് റൺസ്, ഒൻപത് പന്തിൽ പന്ത്രണ്ട് റൺസ്, ആറ് പന്തിൽ അഞ്ച് റൺസ് എന്നിങ്ങനെയാണ് സ്കോറുകൾ വരുന്നത്. സഞ്ജുവിന് പോലും ലഭിക്കാത്ത ഭാഗ്യമാണ് സമിത്തിന് കിട്ടിയത് എന്ന് പോലും പരോക്ഷ വിമർശനങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിൽ ചില ആരാധകർ സമിത്തിനെ ഇന്ത്യൻ ടീമിലെടുത്തതിനെ ചോദ്യം ചെയ്തിരിക്കുകയാണ്. മഹാരാജ ട്രോഫിയിൽ ഇത്രയും പരിതാപകരമായ പ്രകടനം നടത്തിയിട്ടും താരം എങ്ങനെ ഇന്ത്യൻ ടീമിലെത്തി എന്നതാണ് ഇവരുടെ പ്രധാന ചോദ്യം. പേരിന് പിന്നിലെ ദ്രാവിഡ് എന്ന വാലാണോ സമിത്തിന് തുണയായതെന്നും ഇവർ ചോദിക്കുകയാണ്. സമിത്തിന്റെ കരിയർ പരിശോധിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കൂച്ച് ബെഹർ ട്രോഫിയിൽ ചാമ്പ്യന്മാരായ കർണാടകയുടെ അണ്ടർ നയൻറ്റീൻ ടീമിൽ samit ദ്രാവിഡ് ഉൾപ്പെട്ടിരുന്നു. കൂടാതെ ആലൂരിൽ ലങ്കാഷെയറുമായി നടന്ന ത്രിദിന മത്സരത്തിൽ കർണാടക ക്രിക്കറ്റ് അസോസിയേഷൻ ഇലവന്റെയും ഭാഗമായിരുന്നു ഇദ്ദേഹം. ആഭ്യന്തര ക്രിക്കറ്റിന്റെ വരാനിരിക്കുന്ന സീസണിൽ കർണാടക ടീമിലും സമിത്തിനെ ഉൾപ്പെടുത്തിയേക്കും എന്നാണ് സൂചനകൾ. ആഭ്യന്തര ക്രിക്കറ്റിൽ അരങ്ങേറ്റത്തിന് മുൻപ് തന്നെയാണ് താരം ഇന്ത്യൻ ടീമിലേക്ക് വന്നിരിക്കുന്നത്. വരാനിരിക്കുന്ന Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിലും കർണാടകയ്ക്ക് വേണ്ടി samit കളിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ടൂർണമെന്റിൽ കസറിയാൽ അടുത്ത വർഷത്തെ I P എല്ലിലേക്കും താരത്തിന് വഴി തുറന്നേക്കും. ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറുടെ മകനും ഓൾറൗണ്ടറുമായ അർജുൻ ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസിനൊപ്പം ഇതിനകം I P എല്ലിൽ കളിച്ചു കഴിഞ്ഞു. ഇനി സമിത്തും കൂടി വന്നാൽ അത് ആരാധകർക്ക് കൂടുതൽ ആഹ്ലാദിക്കാൻ വക നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ ഇത്തരത്തിൽ ഇന്ത്യൻ ടീമിലേക്ക് വരുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ samit ഇന്ത്യൻ ടീമിലേക്ക് വരുന്നത് ഒരുപാട് ആഹ്ലാദം സമ്മാനിക്കുമെങ്കിൽ പോലും ഒരുപാട് വിമർശനങ്ങളും ഇതിന് പിന്നാലെ വരുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.